നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസ്റ്റർ ആഘോഷങ്ങൾ കഴിയുന്നതോടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വൻ ഓർഡറുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വിയറ്റ്നാമിലെ കയറ്റുമതി സമൂഹം. വിളവെടുപ്പ് പുരോഗമിച്ചെങ്കിലും കയറ്റുമതിക്കാർ വില ഉയർത്തി ചരക്ക് സംഭരിക്കുന്നത് കണക്കിലെടുത്താൽ വൈകാതെ ആഗോള വിപണി വീണ്ടും മുന്നേറാം. ഉത്തരേന്ത്യൻ വാങ്ങലുകാർ കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും ചരക്ക് സംഭരിക്കാൻ ശ്രമം തുടരുകയാണെങ്കിലും ആവശ്യാനുസരണം ചരക്ക് ലഭിക്കുന്നില്ല. കുരുമുളകിനിപ്പം വൻ ഡിമാൻഡാണ്. ഇന്നത്തെ കുരുമുളക് നോക്കിക്കഴിഞ്ഞാൽ കുരുമുളക് അൺഗാർബിളിൻ്റെ വില ഒരു കിലോയ്ക്ക് 719 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 709 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 739 രൂപ. ഇതാണ് ഇന്നത്തെ കുരുമുളകിൻ്റെ വില. കുരുമുളകിനിപ്പോൾ വൻ ഡിമാൻഡാണ്. ഓരോ ദിവസം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുരുമുളകിൻ്റെ വില ചെറുതായിട്ട് വർദ്ധിക്കാൻ തുടങ്ങിയപ്പോഴേ കർഷകർ സ്റ്റോക്കെല്ലാം വിറ്റഴിച്ച് കഴിഞ്ഞു. കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അവർക്ക് മാത്രമേ ഈ വില കൂടുന്നതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.